ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. അബ്ഗർ രാജാവിൻ്റെ കത്തും യേശുവിൻ്റെ മറുപടി കത്തും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ്. യേശുവിനുള്ള കിങ് അബ്ഗറിൻ്റെ കത്ത് അല്ലെങ്കിൽ അബ്ഗർ ലെറ്റർ യഥാർത്ഥത്തിൽ സുറിയാനിയിൽ എഴുതിയ ഒരു രേഖയാണ് ഇത്. ഇത് യേശുവിനുള്ള ഒരു കത്തും യേശുവിൻ്റെ പ്രതികരണവും ആണെന്ന് കരുതപ്പെടുന്നു. സഭാചരിത്രകാരനായ സിസേറിയയിലെ ബിഷപ്പ് യൂസേബിയസ് തൻ്റെ ഹിസ്റ്റോറിയ എക്ലേസിയാസ്റ്റിക്കയിൽ ഉൾപ്പെടുത്തുന്നതിനായി കത്ത് ഗ്രീക്കിലേക്ക് വിവർത്തനം ചെയ്തു. നൂറ്റാണ്ടുകളായി അബ്ഗർ കത്തിനെ ചുറ്റിപ്പറ്റി വിവിധ ഐതിഹ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. യേശുവിനെ കത്തയച്ചതായി കരുതപ്പെടുന്ന രാജാവ് എഡേസയിലെ രാജാവായ അബ്ഗർ അഞ്ചാമൻ ആയിരുന്നു. സിറിയൻ പീഠഭൂമിയുടെ വടക്കേ അറ്റത്തുള്ള ഇപ്പോൾ തെക്കുകിഴക്കൻ തുർക്കിയിൽ ഒസ്രോണിൻ്റെ തലസ്ഥാനവും ഒരു പ്രധാന മെസൊപ്പൊട്ടേമിയൻ നഗരവുമായിരുന്നു എഡേസ. എഡേസായെ ഇന്ന് ഉർഫ എന്നാണ് വിളിക്കുന്നത്. കത്ത് വളരെ ചെറുതാണ്. അതിൽ അബ്ഗർ രാജാവ് യേശുവിനോട് യേശു ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് താൻ കേട്ടിട്ടുണ്ടെന്നും എഡേസായിൽ വന്ന് തൻ്റെ അസുഖം സുഖപ്പെടുത്തുവാൻ കർത്താവിനോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ജെറുസലേമിലെ യഹൂദരുടെ ശത്രുതയിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്ന എഡേസായിൽ താമസിക്കുവാൻ രാജാവ് യേശുവിനെ ക്ഷണിക്കുന്നു. അനനിയാസ് എന്ന ദൂതൻ മുഖേനയാണ് അബ്ഗർ രാജാവ് യേശുവിനെ കത്തയച്ചത്. അബ്ഗർ രാജാവിൻ്റെ കത്ത്. ജെറുസലേം പ്രദേശത്ത് കൃപയുള്ള രക്ഷകനായി അവതരിച്ച യേശുവിനെ അബ്ഗറിൻ്റെ ആശംസകൾ. നിങ്ങളെക്കുറിച്ചും മരുന്നോ ഔഷധങ്ങളോ ഇല്ലാതെ നിങ്ങൾ ചെയ്യുന്ന ചികിത്സകളെക്കുറിച്ചും ഞാൻ കേട്ടിട്ടുണ്ട്. വാർത്ത സത്യമാണെങ്കിൽ നീ അന്ധരെ വീണ്ടും കാണുന്നവനാക്കുകയും മുടന്തനെ നടത്തുകയും ചെയ്യുന്നു. നിങ്ങൾ കുഷ്ഠരോഗികളെ ശുദ്ധീകരിക്കുന്നു, അശുദ്ധാത്മാക്കളെയും ഭൂതങ്ങളെയും പുറത്താക്കുന്നു. വിട്ടുമാറാത്തതും വേദനാജനകവുമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരെ സുഖപ്പെടുത്തുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ഇതെല്ലാം കേട്ടപ്പോൾ രണ്ടിലൊന്ന് സത്യമായിരിക്കണം എന്ന് ഞാൻ നിഗമനം ചെയ്തു. ഒന്നെങ്കിൽ നീ ദൈവമാണ്, സ്വർഗത്തിൽ നിന്ന് ഈ കാര്യങ്ങൾ ചെയ്യുവാനായി ഇറങ്ങി വന്നു. അല്ലെങ്കിൽ നിങ്ങൾ അത് ചെയ്യുന്ന ദൈവത്തിൻ്റെ പുത്രനാണ്. അതനുസരിച്ച് എന്ത് അസൗകര്യമുണ്ടായാലും എൻ്റെ അടുക്കൽ വരാനും ഞാൻ അനുഭവിക്കുന്ന അസുഖം സുഖപ്പെടുത്തുവാനും ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു. യഹൂദർ നിങ്ങളോട് അവജ്ഞയോടെയും നിങ്ങളെ മുറിവേൽപ്പിക്കാനുള്ള ആഗ്രഹത്തോടെയുമാണ് പെരുമാറുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ നഗരം വളരെ ചെറുതാണ്, എന്നാൽ വളരെ ആദരണീയമാണ്. നിങ്ങൾക്ക് താമസിക്കുവാൻ പര്യാപ്തവും ആണ്.
ഇതാണ് അബ്ഗർ രാജാവിൻ്റെ കത്ത്. അബ്ഗാറിൻ്റെ ദൂതനോട് യേശുവിൻ്റെ ആരോപണ വിധേയമായ പ്രതികരണത്തിൽ എഡേസായിലേക്ക് മാറാനുള്ള ഓഫർ യേശു വിനയപൂർവം നിരസിച്ചു. എന്നാൽ ഭാവിയിൽ ഒരു ശിഷ്യനെ അവിടേക്ക് അയക്കുമെന്ന് യേശു വാഗ്ദാനം ചെയ്തു. തുടർന്ന് യേശു തൻ്റെ മറുപടി കത്ത് ദൂതൻ വഴി കൊടുത്തുവിടുന്നു. എന്നെ കാണാതെ എന്നെ വിശ്വസിച്ച നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്തെന്നാൽ എന്നെ കണ്ടവർ എന്നിൽ വിശ്വസിക്കില്ലെന്നും കാണാത്തവർ വിശ്വസിച്ച് ജീവിക്കുമെന്നും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ അടുക്കൽ വരണമെന്ന നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം എന്നെ ഇവിടെ ചെയ്യാൻ അയച്ചിരിക്കുന്നതെല്ലാം ഞാൻ പൂർത്തിയാക്കണം. അത് പൂർത്തിയാക്കിയാൽ ഉടൻ എന്നെ അയച്ചവൻ്റെ അടുത്തേക്ക് പോകണം. ഞാൻ എടുക്കപ്പെടുമ്പോൾ നിങ്ങളുടെ അസ്വസ്ഥത ഭേദമാക്കുവാനും നിങ്ങൾക്കും നിങ്ങളോടൊപ്പമുള്ളവർക്കും ജീവൻ നൽകാനും ഞാൻ എൻ്റെ ശിഷ്യന്മാരിൽ ഒരാളെ അയക്കും. ഇതായിരുന്നു യേശുവിൻ്റെ മറുപടി കത്തിൻ്റെ ഉള്ളടക്കം. ഏകദേശം എ ഡി മുപ്പതിൽ യേശുവിൻ്റെ പുനരുത്ഥാനത്തിനും സ്വർഗാരോഹണത്തിനും ശേഷം അപ്പസ്തോലനായ തോമസ് എഡേസ സന്ദർശിക്കുവാനായി യൂദാസ് തദേവൂസിനെ അയച്ചു. ലൂക്കായുടെ സുവിശേഷത്തിൽ പരാമർശിച്ചിരിക്കുന്ന തൻ്റെ ശുശ്രൂഷയുടെ മധ്യത്തിൽ യേശു നിയോഗിക്കപ്പെട്ട എഴുപത്തിരണ്ട് ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു തദേവൂസ്. എഡേസ പുരാവസ്തു രേഖകളിൽ യൂസേബിയസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രമാണരേഖയിൽ തദേവൂസിന്റെ എഡേസയിലെ സന്ദർശനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എഡേസായിൽ എത്തി പ്രസംഗിച്ചതിനു ശേഷം തദേവൂസിനെ അബ്ഗറിന്റെ മുമ്പാകെ വിളിച്ചു വരുത്തി. യേശു തന്നോടുള്ള വാഗ്ദത്തം നിറവേറ്റപ്പെടുകയാണെന്ന് ബോധ്യപ്പെട്ടു. യേശുവിൻ്റെ സന്ദേശത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ തൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുമെന്ന് തദേവൂസ് അബ്ഗറിനോട് പറഞ്ഞു. യേശുവിനെ കുരിശിൽ തറച്ച് കൊലപ്പെടുത്തിയതിനെ സൈന്യവുമായി വന്ന് യഹൂദരെ നശിപ്പിക്കുവാൻ താൻ ആഗ്രഹിച്ചിരുന്നുവെന്നും റോമിനെ ഭയന്നുകൊണ്ട് മാത്രം സ്വയം സംയമനം പാലിച്ചതാണെന്നും അബ്ഗർ തദേവൂസിനോട് പറയുകയുണ്ടായി. യേശുവിന് സംഭവിച്ചത് ദൈവഹിതമാണെന്നും അങ്ങനെ സംഭവിക്കേണ്ടതാണെന്നും തദേവൂസ് പ്രതികരിച്ചു. തുടർന്ന് അദ്ദേഹം അബ്ഗറിന്റെ മേൽ കൈവച്ച് രാജാവിനെ അത്ഭുതകരമായി രോഗശാന്തി ലഭിച്ചു. വിക്ക് മാറുകയും സാധാരണ പോലെ സംസാരിക്കുവാൻ സാധിക്കുകയും ചെയ്തു. തദേവൂസ് പിന്നീട് എഡേസായിൽ പ്രസംഗിച്ചു മതപരിവർത്തനങ്ങൾ നടത്തുകയും ജനങ്ങളെ മാനസാന്തരത്തിലേക്ക് നയിക്കുകയും ചെയ്തു. രോഗശാന്തി ലഭിച്ചതിനെ തുടർന്ന് അബ്ഗർ രാജാവ് മതം മാറി ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ മതം മാറ്റം ജനങ്ങളിൽ ആശ്ചര്യം ഉളവാക്കുകയും വളരെയധികം പേർ ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ ഇടയാക്കുകയും ചെയ്തു.
ഇതാണ് അബ്ഗർ രാജാവിന്റെ കത്തും യേശുവിന്റെ മറുപടി കത്തും അതിനെ തുടർന്നുണ്ടായ കാര്യങ്ങളും. ഏവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റഫറൻസിനായി ഉപയോഗിച്ചിട്ടുള്ള വെബ്സൈറ്റുകൾ Wikipedia, New Advent org, U Catholic, Britannica, Wisdom Words org, National Catholic Register. ഇത്രയും വെബ്സൈറ്റുകളാണ് റഫറൻസിനായി ഉപയോഗിച്ചിരിക്കുന്നത്.